നെടുങ്കണ്ടത്ത് പെട്രോൾ പമ്പിലെ അറ്റകുറ്റപ്പണികൾക്കിടെ ആലപ്പുഴ സ്വദേശിയായ യുവാവ് മരിച്ച സംഭവത്തിൽ പിതാവ് ജില്ലാ പോലീസ് സൂപ്രണ്ടന് പരാതി നൽകി കരാറുകാരൻ തൊഴിലാളികളുടെ സുരക്ഷയ്ക്ക് ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നില്ലെന്നാണ് ഇവരുടെ ആരോപണം ഈ മാസം എട്ടിനാണ് നെടുങ്കണ്ടം എച്ച് പി പെട്രോൾ പമ്പിൽ ഇലക്ട്രിക് ജോലികൾ ചെയ്തുകൊണ്ടിരിക്കെ സ്കഫോർഡ് മറിഞ്ഞു വീണ ചേർത്തല കാരിക്കാട്ട ജബിൻ മരിച്ചത് കൂടെയുണ്ടായിരുന്ന മറ്റൊരു യുവാവിനും ഗുരുതരമായി പരിക്കേറ്റിരുന്നു സംഭവത്തിൽ നെടുങ്കണ്ടം പോലീസ് കേസെടുക്കാൻ വിമുഖത കാട്ടിയതായും കേസുമായി മുന്നോട്ടു പോയാൽ യാതൊരു പ്രയോജനവും

സ്കോർഡാണെങ്കിൽ വളരെ മോശമാണ് സ്കോർഡിൻ്റെ അടിയിൽ വേര് വെച്ചിട്ട് അത് സ്റ്റക്ക് ചെയ്താലും ലോക്ക് ചെയ്താലും അത് കിടന്ന് കിടങ്ങും അങ്ങനെയാണ് കൊണ്ടുപോയി ഉന്തി മാറ്റിയപ്പോഴാണ് മോളി നിർത്തിക്കൊണ്ട് ഉന്തി എന്നാണ് പറയുന്നത് നാല് പേരെന്നാണ് പറഞ്ഞ കണ്ടുള്ള കാര്യം അറിയാൻ വേണ്ടത് ഹെൽമറ്റ് ഉണ്ടായിരുന്നെങ്കിൽ അവനൊരു സംഭവം സംഭവിക്കാൻ തലയാണ് അടിച്ച് വീഴണത് അത് കഴിഞ്ഞാണ് ഞാനെടുങ്കണ്ടം പോലീസ് സ്റ്റേഷനിൽ പരാതിയായിട്ട് ചെന്നപ്പോഴത്തേക്ക് അവിടുത്തെ എസ് ഐ പറഞ്ഞ് ഈ പരാതിപ്പെടുത്തുക കാര്യമില്ല

അപകടം നടന്ന ശേഷം കോൺട്രാക്ടറുടെ പ്രതിനിധികൾ സംഭവസ്ഥലത്ത് സേഫ്റ്റി ഉപകരണങ്ങൾ കൊണ്ടുവെക്കുകയായിരുന്നുവെന്നും കുടുംബം ആരോപിക്കുന്നു തൊഴിലാളികൾക്ക് ഇ എസ് ഐയും പി എഫും പേഴ്സണൽ ആക്സിഡന്റ് ഇൻഷുറൻസും എടുക്കേണ്ട ഉത്തരവാദിത്വവും കോൺട്രാക്ടർക്കുണ്ട് എന്നാൽ ഇവയൊന്നും പാലിച്ചോട്ടില്ല ഇവയൊക്കെ കേസന്വേഷണത്തിന്റെ ഭാഗമാക്കണമെന്നും നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥരെ അന്വേഷണത്തിൽ നിന്നും ഒഴിവാക്കണമെന്നും പരാതിയിൽ പറയുന്നു പിതാവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസിന്റെ അന്വേഷണ ചുമതല ഘട്ടപ്പന ഡിവൈഎസ്പിയെ ഏൽപ്പിച്ചു